ഈ ഫോട്ടോയിൽ കാണുന്ന അഭിഭാഷക ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. കഴിഞ്ഞ ദിവസമാണ് അവർ ആത്മഹത്യ ചെയ്തത്. സ്വന്തം ഓഫീസിനകത്ത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു അവരെ കണ്ടെത്തിയത്. രഞ്ജിത എന്നാണ് ഈ അഭിഭാഷകയുടെ പേര്. ഈ അടുത്താണ് കാസർഗോഡ് പ്രാക്ടീസ് ചെയ്യുന്ന ഈ അഭിഭാഷകയെ ഞാൻ പരിചയപ്പെടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആത്മഹത്യ കേട്ടതിന് ശേഷം എനിക്കൊരു സ്വൈര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പച്ചയായ ഒരു യാഥാർത്ഥ്യം. ഞാൻ പലരെയും വിളിച്ചു. ഇവരുടെ നാട്ടിലുള്ള പ്രാദേശിക നേതാക്കന്മാരെ, പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ചിട്ട് ഈ ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കാൻ ഞാൻ തയ്യാറായി. പക്ഷെ ഇപ്പോഴും വ്യക്തമായൊരു ഉത്തരം എനിക്ക് ലഭിച്ചിട്ടില്ല. അത് പറയാനല്ല ഞാൻ വന്നത്. മറിച്ച് ഈ രഞ്ജിത എന്നുള്ള കാസർകോട്ടെ കുമ്പളയിലെ തൻ്റേടിയായിട്ടുള്ള ഈ അഭിഭാഷക എങ്ങനെ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതിന്റെ കാരണം, ഇവർ പ്രാക്ടീസ് ചെയ്യുന്ന അതേ കോടതിയിൽ ഒരു അഭിഭാഷകൻ ആ അഭിഭാഷകന്റെ അടുത്ത് വന്ന ഒരു ക്ലയന്റിനെ ദുരുപയോഗം ചെയ്ത് ക്രൂരമായി കീറി മുറിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ആ യുവതിയുടെ ജീവിതം തന്നെ നശിപ്പിച്ചു എന്ന് വേണം പറയാൻ. ആ അഭിഭാഷകന്റെ സ്വാധീനത്തെ ഭയന്നുകൊണ്ട് ആ ബാറിലുള്ള പലരും, എന്നാൽ കുറച്ചുപേര് വന്നിട്ടുണ്ട്, പലരും ഈ യുവതിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ മുന്നോട്ട് വന്നില്ല. ചിലർ ആദ്യം വന്നുവെങ്കിൽ പോലും എന്നാൽ പലരും പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ സമയത്ത് ഈ യുവതിയുടെ കേസെടുക്കാൻ ധൈര്യം കാണിച്ച തൻ്റേടിയായ ഒരു അഭിഭാഷകയാണ് അഡ്വക്കേറ്റ് രഞ്ജിത എന്ന ഈ ആത്മഹത്യ ചെയ്ത അഭിഭാഷക. അവർ കേസെടുക്കുക മാത്രമല്ല ചെയ്തത്, അവരുടെ അടുത്ത് വന്ന ഞാൻ പറഞ്ഞ ആ ഇരയായ പെൺകുട്ടിക്ക് എല്ലാവിധ ധൈര്യവും സപ്പോർട്ടും നൽകി അവളുടെ കേസിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായി തൻ്റെ ഇടത്തോടെ ആർജവത്തോടെ മുന്നോട്ട് പോയ ഒരു അഭിഭാഷകയാണ് ഇവരെ. ഇവരെ ഞാൻ അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് കണ്ടത്. ആ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് ഒരു തീയായിട്ടുള്ള ഒരു സ്ത്രീ, ഒരു അഭിഭാഷക, കാസർഗോഡ് കോടതിയുടെ അഭിമാനമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളവരാണ്. ചിലപ്പോൾ അവരുടെ കുടുംബജീവിതത്തിലോ അതല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളിലൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ അവർ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ പൊതു ഇടത്ത് ധീരത കാണിച്ച ഒരു സ്ത്രീയാണ്. ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അവരൊരു റിപ്പോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും എനിക്ക് പറയാനുള്ളത്, കാസർകോട്ടെ കോടതിയിൽ ഇനി ഉണ്ടാകുമോ ഇതുപോലെ ഒരു രഞ്ജിത? രഞ്ജിതമാർ ഇനിയും കോടതികളിൽ ഉണ്ടാവട്ടെ. ഇരകളാക്കപ്പെട്ട ആളുകൾക്ക് പ്രതികളെ അല്ലെങ്കിൽ ആരോപണ വിധേയരെ ഭയപ്പെടാതെ തൻ്റെ ഇടത്തോടു കൂടിയിട്ട് ഇരകളോടൊപ്പം നിൽക്കാൻ പറ്റും.